Kollam കുരീപ്പുഴയിൽ മത്സ്യബന്ധന ബോട്ടുകൾ തീപിടിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിന് എ സി പിയെ ചുമതലപ്പെടുത്തി. അട്ടിമറി സാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. ഇന്ന് പുലർച്ചെയാണ് പത്തോളം ബോട്ടുകൾ തീപിടിച്ചത്. കൂടുതൽ കൊല്ലത്ത് നിന്നും വിവരങ്ങളുമായി, ക്ഷമിക്കണം, വിശദാംശങ്ങളുമായി കൊല്ലത്ത് നിന്നും നീരജ് ചേരുകയാണ്. നീരജ്, ഈ വാർത്ത സംബന്ധിച്ച് മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സൗമ്യ, ഇപ്പോൾ കമ്മീഷണർ പ്രഖ്യാപിച്ച അന്വേഷണം എ സി ബിയുടെ നേതൃത്വത്തിലാണ് നടക്കുക. പോലീസ് സംഘം സ്ഥലത്തെത്തി അവിടെ ഉണ്ടായിരുന്ന മൊഴിയെടുക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കും. ഏതായാലും രാവിലെ ഏഴ് മണിയോടെ തീ അണയ്ക്കാൻ സാധിച്ചു. പുലർച്ചെ രണ്ട് മണിയോടെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്. ഡൊമിനിക് കടവ്, കുരീപ്പുഴ ഡൊമിനിക് കടവ് ഭാഗത്തെ കെട്ടിയിരുന്ന ബോട്ടുകളാണ് കത്തി നശിച്ചത്. ഒമ്പത് ബോട്ടുകളും ഒരു ഫൈബർ വള്ളവും കത്തി നശിച്ചു. ഇതിൽ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചത് വലിയ തോതിൽ തീ പടർന്നു പിടിക്കുന്നതിനിടയാക്കി. ബോട്ടുകളിൽ എന്തായാലും തൊഴിലാളികളാരും തന്നെ ഉണ്ടായിരുന്നില്ല. അത് ഒരു അത്യാഹിതം ഒഴിവാക്കി. അതേസമയം ബോട്ടുകളിൽ തൊഴിലാളികൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയധികം ബോട്ടുകൾ കത്തി നശിക്കില്ലായിരുന്നെന്ന് തൊഴിലാളികൾ പറഞ്ഞു. ആ തീ പിടിച്ച ബോട്ട് കായലിലേക്ക് ഒഴുക്കി വിട്ട് മറ്റു ബോട്ടുകളെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നുവെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് അഭിപ്രായമുണ്ട്. വലിയ നാശനഷ്ടമാണ് ഇതിലൂടെ ഉണ്ടാ ഉണ്ടായിരിക്കുന്നത്. ഏകദേശം ഒരു ബോട്ടിന് അറുപത് ലക്ഷം രൂപ, പിന്നെ വല, അങ്ങനെയുള്ള മത്സ്യബന്ധന സാമഗ്രികളെല്ലാം കൂടി ഒരു ബോട്ടിൽ എഴുപത് ലക്ഷം രൂപയുടെ സാധനമുണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അങ്ങനെ കണക്കൂട്ടിയാൽ ഏകദേശം ഒരു ആറ് കോടി രൂപയിലധികം നഷ്ടമുണ്ടായിട്ടുണ്ട്. ഈ രണ്ട് രണ്ടാഴ്ച മുമ്പ് മുക്കാട് ഭാഗത്ത് രണ്ട് ട്രോളിംഗ് ബോട്ടുകൾ സമാന രീതിയിൽ കത്തി നശിച്ചിരുന്നു. ഇതിന്റെ അന്വേഷണം ആവശ്യം, സമഗ്ര അന്വേഷണം ആവശ്യമാണെന്ന് സ്ഥലം സന്ദർശിച്ച N K Premachandran M P പറഞ്ഞു. കളക്ടർ, കമ്മീഷണർ ഉൾപ്പെടെയുള്ളവരും സ്ഥലത്തെത്തിയിരുന്നു. ഏതായാലും മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് നഷ്ടപരിഹാരത്തിന് ഉള്ള സാധ്യതകളാണ് അവർ ആവശ്യപ്പെടുന്നത്. സമഗ്രമായ അന്വേഷണം വേണമെന്നും കൂടാതെ ഇങ്ങനെ ബോട്ടുകൾ കെട്ടുന്ന യാർഡുകളിൽ വലിയ ഫയർ എഞ്ചിനുകൾക്ക് വരാനുള്ള വഴികളില്ല. അപ്പൊ ഈ ബോട്ടുകൾ കെട്ടുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ നോക്കി ക്രമീകരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ആറോളം ദൂരെയുള്ള ശാസ്താംകോട്ട, കൊട്ടാരക്കര ഉൾപ്പെടെ വളരെ ദൂരെയുള്ള സ്ഥലങ്ങൾ ഫയർ സ്റ്റേഷനുകളിൽ നിന്നുള്ള ഉൾപ്പെടെ നാൽപ്പതോളം അഗ്നിശമന സേനാംഗങ്ങൾ ഏകദേശം നാല് മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീ അണയ്ക്കാൻ സാധിച്ചത്. സൗമ്യ.
നീരജാണ് കൊല്ലത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്. N K Premachandran M P ഉൾപ്പെടെയുള്ളവർ കുരീപ്പുഴയിൽ തീപിടുത്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചു. സമഗ്ര അന്വേഷണം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മേഖലയിലും ഉണ്ടായിരിക്കുന്ന മത്സ്യ യന്ത്രവൽകൃത മത്സ്യബന്ധന യാനങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തം, അതിൽ പ്രധാനമായും മനസ്സിലാക്കാൻ കഴിയുന്നത് അവർ പാചകത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന ഇന്ധന സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഇത്തരത്തിലുള്ള തീപിടുത്തം ഉണ്ടാകുന്നു എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള നിരീക്ഷണം. പക്ഷേ തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരം സംഭവവികാസങ്ങളെ സംബന്ധിച്ച്, അപകടത്തെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തേണ്ടത് വളരെ അനിവാര്യമാണ് എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കാരണം ഈ രണ്ട് അപകടങ്ങളിലും മറ്റൊരു തരത്തിലുമുള്ള കാഷ്വാലിറ്റി ഉണ്ടായില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഇവിടെ